നമസ്കാരം. അടുത്ത വർഷം ആദ്യം നടക്കാനിരിക്കുന്ന ICCയുടെ T20 ലോകകപ്പിൽ ഇന്ത്യൻ സ്ക്വാഡ് എങ്ങനെ ആയിരിക്കണമെന്ന് ചൂണ്ടിക്കാണിച്ചെത്തിയിരിക്കുകയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട മുൻ വെടിക്കെട്ട് ബാറ്റർ കൂടിയായ റോബിൻ ഉത്തപ്പ. സമാപിച്ച IPL തകർപ്പൻ പ്രകടനം നടത്തിയ ചില അൺക്യാപ്ഡ് താരങ്ങളെ ടീമിൽ കാണാനായേക്കും എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. അതിൽ സഞ്ജു ഉണ്ടാകുമെന്ന് എല്ലാവരും കരുതിയെങ്കിലും സഞ്ജുവിനോട് മാറി നിൽക്കാൻ പറഞ്ഞ് പകരം വൈഭവ് സൂര്യവംശിയെ ടീമിലേക്ക് എടുത്തിരിക്കുകയാണ് ഉത്തപ്പ. ഇന്ത്യയിലും ശ്രീലങ്കയിലുമായിട്ടാണ് അടുത്ത T20 ലോകകപ്പ് നടക്കാനിരിക്കുന്നത്. നിലവിലെ ചാമ്പ്യന്മാരായ ഇന്ത്യൻ ടീം ലോക കിരീടം നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് സൂര്യകുമാർ യാദവിന് കീഴിൽ ടൂർണമെന്റിൽ ഇറങ്ങുക. കഴിഞ്ഞ വർഷം നടന്ന അവസാന എഡിഷനിൽ സൗത്ത് ആഫ്രിക്കയെ ത്രില്ലിംഗ് ഫൈനലിൽ വീഴ്ത്തിയാണ് രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസിയിൽ ഇന്ത്യ വിശ്വവിജയികളായത്. T20 ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിലേക്ക് 3 അൺക്യാപ്ഡ് യുവതാരങ്ങൾ ഇപ്പോൾ മത്സര രംഗത്തുണ്ടെന്നാണ് റോബിൻ ഉത്തപ്പയുടെ നിരീക്ഷണം. ഇവർ ആരൊക്കെയാണെന്നും അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട് എന്നും പറയാം. ഈ വർഷത്തെ IPL wonder kid എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന രാജസ്ഥാൻ റോയൽസിന്റെ കൗമാര താരം വൈഭവ് സൂര്യവംശിയെ ടീമിൽ കാണാനായേക്കുമെന്നാണ് ഉത്തപ്പ പറയുന്നത്. കൂടാതെ പഞ്ചാബ് കിങ്സിന്റെ വെടിക്കെട്ട് ഓപ്പണർമാരായ പ്രഭ്സിമ്രൻ സിംഗും പ്രിയാൻഷ് ആര്യയും തുടങ്ങിയവരെയും ടീമിൽ പ്രതീക്ഷിക്കാമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ലോകകപ്പിലെ ഏറ്റവും ബെസ്റ്റ് ടീം കോമ്പിനേഷൻ കണ്ടെത്താൻ തന്നെ ഇനി വരാനിരിക്കുന്ന T20 മത്സരങ്ങളിലൂടെ ഇന്ത്യ ശ്രമിക്കണമെന്നും ഉത്തപ്പ നിർദ്ദേശിക്കുന്നുണ്ട്. പ്രിയാൻഷ് ആര്യയും പ്രഭ്സിമ്രൻ സിംഗും വൈഭവ് സൂര്യവംശി എന്നിവരെല്ലാം തന്നെ തീർച്ചയായും അടുത്ത ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിലേക്ക് മത്സര രംഗത്തുണ്ടാകും. ഏറ്റവും മികച്ച 15 പേരെ കണ്ടെത്തുന്നതിന് വേണ്ടി ഇനിയുള്ള T20കൾ നന്നായി ഉപയോഗിക്കേണ്ടത് ആവശ്യമാണ്. ഇന്ത്യക്ക് ഇതിനോടകം തന്നെ ശുഭ്മൻ ഗിൽ, സായി സുദർശൻ, യശസ്വി ജയ്സ്വാൾ എന്നിങ്ങനെയുമുണ്ട്. ടെസ്റ്റ് താരങ്ങളായാലും ഇവരെല്ലാവരും T20യിലും തിളങ്ങാൻ സാധിക്കുന്നവരാണെന്നും ഉത്തപ്പ വ്യക്തമാക്കി. നിരവധി താരങ്ങളാണ് T20 ലോകകപ്പിൽ ഇന്ത്യൻ ടീമിന്റെ സ്ഥാനത്തിന് വേണ്ടി പോരടിക്കുന്നത്. വൈസ് ക്യാപ്റ്റൻ കൂടിയായ ഗില്ലും ജയ്സ്വാളുമായിരിക്കും ടീമിന്റെ ഓപ്പണിംഗ് ജോഡികളെന്നും ഏറെക്കുറെയുള്ള കാര്യങ്ങൾ ഉറപ്പാണ്. റെഡ് ബോൾ മത്സരങ്ങളുടെ തിരക്കുകൾ കാരണം തന്നെ അവസാനത്തെ 3 T20 പരമ്പരകളിലും ഇവർക്ക് ഇന്ത്യൻ കോച്ച് gautam gambhir വിശ്രമം നൽകിയിരുന്നു. പകരം സഞ്ജു സാംസണും അഭിഷേക് ശർമ്മയുമാണ് ടീമിനൊപ്പം ഓപ്പണിംഗിൽ ഇറങ്ങിയത്. 3 പരമ്പരകളിലും ശ്രദ്ധേയമായ പ്രകടനങ്ങൾ ഈ സഖ്യം കാഴ്ചവെക്കുകയും ചെയ്തു. ശുഭ്മൻ ഗില്ലും യശസ്വി ജയ്സ്വാളുമെല്ലാം ഇന്ത്യൻ T20 ടീമിന്റെ ഓപ്പണിംഗ് റോണിലേക്ക് മടങ്ങി വരാനിരിക്കുകയാണെങ്കിലും സഞ്ജു സാംസണിന്റെ സ്ഥാനം ഭദ്രമാണെന്ന് റോബിൻ ഉത്തപ്പയുടെ അഭിപ്രായവുമുണ്ട്. സഞ്ജു സാംസണിനെ ലോകകപ്പ് സ്ക്വാഡിൽ നമുക്ക് തീർച്ചയായും കാണാനും സാധിക്കും. ആരൊക്കെയാകും ടീമിലെത്തുക എന്ന് കണ്ടെത്തുക വെല്ലുവിളി തന്നെയാണ്. ഫിറ്റ്നസ് ഇക്കാര്യത്തിൽ നിർണായക പങ്ക് വഹിക്കുമെന്ന് പറയാം. ലോകകപ്പിന് പോകുമ്പോൾ പൂർണ്ണമായും ഹിറ്റായിട്ടുള്ള ഒരു സ്ക്വാഡിനെ ആയിരിക്കും നിങ്ങൾ ആഗ്രഹിക്കുക. സിലക്ടർമാർ തന്നെ ടീം മാനേജ്മെന്റുമെല്ലാം വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും ഇത് തന്നെയായിരിക്കുമെന്നും തനിക്ക് ഉറപ്പുണ്ടെന്നും ഉത്തപ്പ വ്യക്തമാക്കി. സീസണിന് ശേഷമാണ് അദ്ദേഹം രാജസ്ഥാൻ റോയൽസിനോടൊപ്പം തന്നെ ചേർന്നത് എന്ന് വേണം പറയാൻ. സഞ്ജു സാംസണിന്റെ തന്നെ പുതിയ IPL team Chennai Super Kings ആകുമോ എന്നുള്ള ചോദ്യം ഒരിടത്ത് നിൽക്കുമ്പോൾ T20 ടീമിനെ കുറിച്ചുള്ള ചർച്ചകൾ മറുവശത്ത് തന്നെ നിൽക്കുകയാണ്. കോഹ്ലിയും രോഹിത്തും ഇറങ്ങിപ്പോയത് കൊണ്ട് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഇതിനെക്കുറിച്ച് മറ്റുള്ളവർ ചർച്ച ചെയ്യുന്നത്. ഇനി വരാനിരിക്കുന്ന ടെസ്റ്റ് കൂടിയാണ് ഏറ്റവും പ്രധാനമായി തന്നെ പറയുന്ന കാര്യം.